Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. എന്തുകൊണ്ട് ദാനിയേൽ പ്രാർത്ഥിച്ച ഉടനെ ദൈവം പ്രാർത്ഥന കേട്ടു? അപ്പോൾ ഈ ചോദ്യം ഉള്ളിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം നമുക്കുണ്ടാകുന്നത് ഒരു ചെറിയ വിഷമം, പിന്നീട് അല്പം അസൂയയും. സങ്കടത്തിൻ്റെ കാര്യം, വിഷമത്തിൻ്റെ കാര്യം എന്താ? ഈ ദൈവവും നാം കാണുന്ന, നമ്മളെ അറിയുന്ന, നമ്മെ സഹായിക്കേണ്ട മനുഷ്യരെ പോലെയാണോ? ആളും തരവും അനുസരിച്ചാണോ? അല്ലേ? ഒരു പക്ഷപാതപരമായിട്ടുള്ള പെരുമാറ്റമല്ലേ? ദാനിയേലിൻ്റെ പ്രാർത്ഥന ഉടനെ കേട്ടു. നമ്മളെന്തോരം പ്രാർത്ഥിച്ചു, കേട്ടോ? ഇല്ലെന്നാ പറയുന്നേ, അല്ലേ? കേട്ടിട്ടില്ല. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. ഇന്ന് എന്നെ കേട്ട് എനിക്കൊപ്പമായിരിക്കുന്ന ചിലർ ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി കേട്ട് എഴുന്നേൽക്കുവാൻ പോകുക. ആമേൻ. ആ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ തന്നെ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദാനിയേലേ, ഭയപ്പെടേണ്ട, നീ തിരിച്ചറിയേണ്ടതിനും നിന്റെ ദൈവത്തിൻ്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും മനസ്സ് വച്ച ആദ്യ ദിവസം മുതൽ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു. നിന്റെ വാക്ക് ഹേതുവായി തന്നെ ഞാൻ വന്നിരിക്കുന്നു. നമ്മുടെ ചോദ്യം, ദാനിയേലിൻ്റെ പ്രാർത്ഥന, ഇനി വിടാം. ഭക്തന്മാർ ഒത്തിരി പേരുടെ പ്രാർത്ഥന വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ പ്രാർത്ഥനയെല്ലാം ദൈവം കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് വലിയ മറുപടിയുടെ സാക്ഷ്യങ്ങൾ, ദൈവിക വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ നമുക്ക് വായിച്ചെടുക്കുവാനും മനസ്സിലാക്കുവാനും കഴിയുന്നത്. അപ്പോൾ അവരുടെ എല്ലാം പ്രാർത്ഥന കേട്ട ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടില്ല. നോക്കിയേ, അവിടെ തന്നെ എന്തുകൊണ്ടാണ് ദാനിയേലിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ പലപ്പോഴും നമ്മുടെ ഒരു നാച്ചർ ഇതാണ്, നമുക്ക് മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കുവാൻ അല്പം സമയമെടുക്കും, അല്ലെങ്കിൽ പാട. ഡൈനിങ് ടേബിളിൽ വിളമ്പി നിരത്തി വച്ചിരിക്കുന്ന ആഹാരത്തെ മാത്രമേ പലപ്പോഴും നമ്മൾ കാണാറുള്ളൂ. അതിന് പിന്നിൽ ഒരു അമ്മയുടെ, ഒരു ഭാര്യയുടെ, ഒരു സഹോദരിയുടെ അധ്വാനവും കഷ്ടതയും ഉണ്ടെന്ന് നമ്മിൽ പലരും കാണാറില്ല. കാണേണ്ടത് കാണേണ്ട സമയത്ത് കാണേണ്ടതുപോലെ കാണാത്തത് കൊണ്ട് ഇന്ന് പലതും കാണുവാൻ കഴിയാതെ ആയിരിക്കുക. അതേ, കാണേണ്ടത് കാണണം കേട്ടോ. കാണാൻ പാടില്ലാത്തതൊക്കെ കണ്ടെത്തുവാൻ വേണ്ടി വെമ്പൽ കൊള്ളുക. വീട്ടിനകത്ത് ഭാര്യയുടെ ജീവിതത്തിൽ, ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഒരു കുറ്റം കണ്ടെത്തുവാൻ വേണ്ടി എന്തോരം പെടാപ്പാടാപ്പെടുന്നേ. സൂക്ഷ്മ ദർശിനി വെച്ച് നോക്കിയല്ലേ, മൊബൈൽ നോക്കുന്നു, വസ്ത്രം നോക്കുന്നു, പോകുന്ന സ്ഥലം, flight ticket, train ticket, bus ticket, അയ്യയ്യോ എന്തെല്ലാമാ പെങ്ങന്മാരെ നിങ്ങൾ നോക്കുന്നേ, സഹോദരന്മാർ. പക്ഷെ കാണേണ്ടത് പലരും. പ്രൈസർ ഫാമിലിയുമായി ദീർഘനാളത്തെ കൂട്ടായ്മ ബന്ധമുള്ളൊരു സഹോദരിയുണ്ട് കേട്ടോ. തൻ്റെ ഭർത്താവ് ആദ്യം പ്രൈസർ ഫാമിലിയിലേക്ക് പ്രാർത്ഥനാ വിഷയം അറിയിക്കാൻ വിളിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ പുള്ളിക്കാരി, ഈ സഹോദരൻ്റെ ഭാര്യ, ആ പുള്ളിക്കാരിയുടെ സങ്കടം ഇതാണ്, പുള്ളിക്കാരന് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ നമുക്ക് സംസാരിക്കാനൊക്കെ നല്ല ഫ്രീഡമുള്ള ഫാമിലിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. സഹോദര, പകൽ മുഴുവൻ ആ സഹോദരനും കുഞ്ഞുങ്ങൾക്കും വേണ്ടി അധ്വാനിച്ച് വീട്ടിനകത്തിരിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ദേഷ്യപ്പെടാൻ നിന്നാൽ അവരുടെ സ്നേഹവും അവരുടെ ചെറിയ ഇഷ്ടാനിഷ്ടങ്ങളുമൊക്കെ അവർക്ക് വേറെ ഒരിടവും പ്രകടിപ്പിക്കാനില്ലല്ലോ. അതുകൊണ്ട് സഹോദരൻ്റെ അടുക്കൽ വരുമ്പോൾ സഹോദരനോട് സംസാരിക്കുമ്പോൾ ദേഷ്യപ്പെടാനും കോപിക്കാനും നിന്നാൽ സങ്കടമാണ്. അങ്ങനെ ഒന്നും ചെയ്യരുത് അല്ലേ? അങ്ങനെ സങ്കടപ്പെടുന്ന ആരോ ഉണ്ട്. അപ്പോൾ ആ സഹോദരൻ അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെ, ആ ദേവദാസനെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ വെൽഡിങ് വർക്കാണ് ചെയ്യുന്നത് പുള്ളിക്കാരൻ. അപ്പോൾ റൂഫിൻ്റെയൊക്കെ പണിയോ, നല്ല വെയിലാണ്, റൂഫിൻ്റെ മുകളിലിരിക്കുന്നവർ ആ വെയിലറിയാമല്ലോ. അപ്പോൾ വെയിലൊക്കെ കൊണ്ട് ജോലിയുടെ കഠിനത, ഒത്തിരി സ്ട്രെസ്സാണ്, സ്വന്തമായിട്ട് ജോലിയെടുത്ത് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിൻ്റേതായ സ്ട്രെസ്സും ടെൻഷനും നിരാശയും ഇതെല്ലാം അനുഭവിച്ച് വീട്ടിൽ വരുമ്പോൾ പുള്ളിക്കാരൻ പ്രതീക്ഷിക്കുന്ന, ആഗ്രഹിക്കുന്ന, എല്ലാ മനുഷ്യർക്കും ചില പ്രതീക്ഷകളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിൻ്റെ പൂർത്തീകരണത്തിനാണല്ലോ ഈ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത് അല്ലേ സഹോദര? ആ മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്നേ, പല ഇഷ്ടങ്ങളും സന്തോഷങ്ങളും ഒക്കെ വേണ്ടെന്ന് വെച്ച്. അപ്പോൾ ആ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും പുള്ളിക്കാരൻ വിചാരിക്കുന്നത് പോലെ കിട്ടാതെ വരുന്നു. അപ്പോൾ കോപം ഉണ്ടാകുന്നു. ഇതാണ് വിഷയം. അപ്പോൾ അവിടെ കാണേണ്ട ചിലതുണ്ട്. ആരാ കാണുവാനുള്ളേ? രണ്ടുപേരും, ഭാര്യയും ഭർത്താവും കാണുക. ഭർത്താവ് ഭാര്യയായിരിക്കുന്ന അവസ്ഥ കാണുക. എനിക്ക് വേണ്ടി മാത്രം, എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രം സ്വന്തം ബന്ധങ്ങളെയൊക്കെ മാറ്റി നിർത്തി ജീവിക്കുന്ന ഒരുവൾ. അപ്പോൾ അവളെ നമ്മൾ പരിഗണിക്കണം, അവളുടെ ആ സ്നേഹം കാണണം. എന്തുകൊണ്ടാ? അപ്പോൾ സഹോദരന്മാർ ചിന്തിക്കുക, നിങ്ങൾക്ക് ഈ ക്വാറന്റൈനൊക്കെ വന്നപ്പോൾ അറിയാമല്ലോ എത്ര ദിവസം നിങ്ങൾക്ക് വീട്ടിനകത്ത് മുറിയടച്ചൊക്കെ ഇരിക്കാൻ പറ്റിയോ? അപ്പോൾ അവരതേ ക്വാറന്റൈനാണ് അനുഭവിക്കുന്നത്, പുറം ലോകമായിട്ടൊന്നും ബന്ധമില്ലാതെ. അപ്പോൾ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമൊക്കെ നിങ്ങളുടേതായി മാറണം. ആ സന്തോഷത്തിൽ നിങ്ങൾ പങ്കുചേരണം. അതുപോലെ ആ സഹോദരിയോട് ഞങ്ങൾ പറഞ്ഞു, സഹോദരി, നിങ്ങളുടെ ഭർത്താവായിരിക്കുന്ന അവസ്ഥ നിങ്ങൾ തിരിച്ചറിയുക. വേനലിന് അതിൻ്റേതായ തീവ്രതയുണ്ട്, ജോലിക്ക് അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. പുറത്തിറങ്ങി നടക്കുന്നവർക്കേ നാളെ എങ്ങനെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചൊരു ചിന്ത കാണത്തുള്ളൂ. അവർ ആ ചിന്തകളാൽ ഭാരപ്പെട്ട് ചിന്താകുലത്തോടെ വീട്ടിനകത്ത് വന്നു കയറുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് കൊടുക്കുവാനുള്ളൊരു നല്ല മനസ്സ് കാണിക്കണം. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം കാണണം. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. കാണേണ്ടത് കാണുക. അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, നീ തിരിച്ചറിയേണ്ടതിനും നിന്റെ ദൈവത്തിൻ്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും മനസ്സ് വെച്ചാ. അപ്പോ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നീ തിരിച്ചറിയേണ്ടതിനും നീ അറിയേണ്ടതിനും. ദൈവത്തിലൂടെ എനിക്ക് ചിലത് അറിയേണ്ടതുണ്ട്. ഇവിടെ ദാനിയേലിന്റെ ആവശ്യം ഭാവിയെക്കുറിച്ച് അറിയണം. ഇനി എന്താണ് സംഭവിക്കുവാൻ പോകുന്നത്, ഇനി എന്താണ് സംഭവിക്കുവാനുള്ളത്, അതേ ചിലത് അറിയണം. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും ആഗ്രഹവും ആവശ്യവും അതാണ്, ചിലത് അറിയണം. ഇതിങ്ങനെ പോയാൽ എന്തായി തീരും? ആ ജോലി സ്ഥലത്ത് കഴിഞ്ഞ നാളുകളെക്കാൾ അധികമായി അടിക്കടി ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ, ശമ്പളം വെട്ടിക്കുറയ്ക്കുന്നു, പലരുടെയും ജോലി നഷ്ടപ്പെടുന്നു, എപ്പോൾ വേണമെങ്കിലും വാരിക്കെട്ടി പോകേണ്ടി വരാം. ഇങ്ങനെ പല നിലകളിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അവസാനം എന്തായിത്തീരും? ഞാൻ ജോലി നഷ്ടപ്പെട്ടവനായി മടങ്ങേണ്ടി വരുമോ? കടക്കാരനായി മാറുമോ? ഒത്തിരി കടങ്ങളില്ലേ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. ജോലി ഉണ്ടായിരുന്നത് കൊണ്ട് വീട് വെച്ചു, കടം വാങ്ങി തന്നെ വാഹനമെടുത്തു, മക്കളെ നല്ല നല്ല കോഴ്സുകൾക്ക് ചേർത്തു. അയ്യോ ബാധ്യത, ബാധ്യത, ബാധ്യത. ഞാൻ ബാധ്യതക്കാരനായി തീരുമോ? എന്തായിത്തീരും? ചിലത് അറിയണം. ആമേൻ. ചിലത് അറിയണം അല്ലേ സഹോദരി? എന്തായിത്തീരും എൻ്റെ ജീവിതം ഇനി മുൻപോട്ട് പോകുമ്പോൾ? ഇപ്പോഴേ തന്നെ എൻ്റെ ഭർത്താവ് ഇങ്ങനെയാ, ഇപ്പൊ ഇത്തിരി ആരോഗ്യവും സൗന്ദര്യമൊക്കെ ഉള്ളപ്പം പോലും ആ ഭർത്താവിന് ശരിയാവത്തില്ല സഹോദര. അപ്പോ ശരിയാവുന്നില്ല അല്ലേ സഹോദര? ഇപ്പൊ തന്നെ ഭാര്യ ഇങ്ങനെ, അപ്പൊ കുറച്ചുകൂടെ മുമ്പോട്ട് പോയാൽ അയ്യോ എൻ്റെ ജീവിതം എന്തായിത്തീരും? ഈ കുടുംബജീവിതത്തിലേക്കൊക്കെ പ്രവേശിക്കുന്ന പലരുടെയും ഒരു വേദന ഇതാണ്. കുടുംബജീവിതം ഒന്ന് കെട്ടിപ്പടുക്കുവാൻ വേണ്ടി നമുക്കൊപ്പമുള്ളവരെയൊക്കെ നമ്മൾ വിട്ടുകളയണം എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി കളയണമെന്നല്ല, ഒരകലം അത് വേണം. സ്ത്രീയും പുരുഷനും ഒന്നായിത്തീരുന്നു. അതുകൊണ്ട് ആ മാതാപിതാക്കളെ വിട്ട് എന്ന് വചനം പറയുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യത്തെ വിവാഹം തോട്ടത്തിൽ നടക്കുമ്പോൾ ദൈവം പറയുന്നത് അവരെ വേണ്ടെന്ന് വെക്കാനല്ല, ഒരകലം. അപ്പോൾ ഈ അകലത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ അവരാരുമില്ല. അതല്ലേ സഹോദരി? നിന്റെ കുടുംബമില്ല, നിന്റെ അപ്പനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല, ആരുമില്ല, നീ ഒറ്റയ്ക്ക് സഹോദര. അതല്ലേ എല്ലാവരും അകന്നകന്ന് പോയിരിക്കുന്നു. അയ്യോ എന്തായിത്തീരും? അറിയണം അല്ലേ? മക്കളുടെ ഭാവി എന്തായിത്തീരും? ഈ പോക്കിങ്ങനെ പോയി അവന്മാരുടെ പോക്ക് ശരിയല്ല, അയ്യോ കർത്താവേ എന്തായിത്തീരും? അറിയണം അല്ലേ? ഈ ബിസിനസ് ഇങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ പറയേണ്ട കാര്യമില്ല. അതിപ്പോ ഇന്നത്തെ കണ്ടീഷനിൽ അറിയാം. അതാണോ അറിയേണ്ടത്? അല്ല. ഇതിനൊരു മാറ്റമുണ്ടാകുമോ? അറിയണം. അപ്പോൾ അറിയേണ്ടതിന് മനസ്സ് വച്ചാ, അപ്പോൾ ആദ്യം അറിയണമെന്ന് ആഗ്രഹിക്കണം. ചിലത് അറിയണം. കർത്താവെ എനിക്കറിയണം എൻ്റെ ജീവിതം എന്തായി തീരും, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, ഇന്ന് ഞാനായിരിക്കുന്ന കണ്ണുനീരും നിരാശയും എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. ഒന്നാമത്തെ അറിവ്. രണ്ടാമത്തെ അറിവ്, ഇതെന്തായി തീരും, ഈ അവസ്ഥ ഇങ്ങനെ മുൻപോട്ട് പോയാൽ, ഈ എൻ്റെ ജീവിതം ഇങ്ങനെ മുൻപോട്ട് പോയാൽ, ഞാൻ ഇന്നായിരിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും എന്നെ വിടാതെ വേട്ടയാടി പിന്തുടർന്നാൽ എൻ്റെ ജീവിതം എന്തായിത്തീരും? അറിയണം. ദാനിയേലിന് ചിലത് അറിയണം. രണ്ട്, അറിയേണ്ടതായി ദാനിയേൽ അവിടെ എന്താ എഴുതിയിരിക്കുന്നത്? നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും. ദാനിയേൽ താഴ്ത്തി. ദൈവത്തിന്റെ മുമ്പാകെ ദാനിയേൽ തന്നെ തന്നെ താഴ്ത്തുകയാ. ആമേൻ. താഴാനൊട്ടും മടിയില്ലാത്തവരാണ് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും. നമുക്കും പറയാനുണ്ട് താഴ്മയുടെ ഒത്തിരി കഥകൾ. പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ കൈകെട്ടി നിൽക്കും, അങ്ങനെയല്ലേ? ഞാൻ പോയിട്ടുള്ളപ്പോൾ അങ്ങനെയാണ്. അല്ലാതെ എസ് ഐയുടെ കസേരയിലൊന്നും കയറിയിരിക്കത്തില്ല. താഴ്മ. ആ ഉന്നത അധികാര സ്ഥാനങ്ങളിലുള്ളവരെ കണ്ടാലും ബഹുമാനിച്ച് ഇങ്ങനെ നിൽക്കും.
അപ്പോൾ നമ്മെക്കാൾ വലിയവരെ കാണുമ്പോൾ നമുക്ക് താഴ്മ ഉണ്ടാകാറുണ്ട്. നല്ലതാ, താഴ്മയുണ്ടല്ലോ. അപ്പോൾ ഈ താഴ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ട്. കുഴപ്പമെന്നല്ല, വേണമെങ്കിൽ ഒരു ഗുണമെന്ന് പറയാം. നമ്മൾ നമ്മെക്കാൾ ഉയർന്നവരുടെ മുമ്പിൽ താഴുമ്പോൾ നമ്മെക്കാൾ താഴ്ന്നവർ നമ്മുടെ മുമ്പിൽ താഴേണം. അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരാളിനെ സാറേ എന്ന് വിളിക്കുമ്പോൾ രണ്ടുപേർ നമ്മളെ സാറേ എന്ന് വിളിക്കണം. അപ്പോൾ ഈ താഴ്ചയും ഈ അനുഭവങ്ങളുമൊക്കെയാണ് നമുക്കുള്ളത്. ഇത് വച്ചുകൊണ്ടാണ് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലും ആയിരിക്കുന്നത്. എന്നാൽ ഈ താഴ്മയെക്കുറിച്ചല്ല വേദപുസ്തകം വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഇത് തമ്മിൽ സിങ്ക് ആവാത്തത്. ദാനിയേൽ ചോദിച്ചു, ദൈവം കേട്ടു, മറുപടിയുമായി ദൂതനെ അയച്ചു. നമ്മൾ പ്രാർത്ഥിച്ചു, ആര് കേട്ടോ, എവിടെ കേട്ടോ, എന്ത് കേട്ടോ, ആരെങ്കിലും വന്നോ, ഒന്നും അറിയത്തില്ല. താഴ്ത്തേണം. അപ്പോൾ ഈ താഴ്മയ്ക്കൊരു മുന്നുദാഹരണം, ഇതൊന്നും ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, ആര് പറഞ്ഞു തന്നാലും മനസ്സിലാവത്തില്ല. അതുകൊണ്ട് മനസ്സിലാകുവാൻ വേണ്ടി നമുക്കൊരു മാതൃക വച്ചിരിക്കുന്നു. ആ മാതൃകയുടെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായം 5-ാമത്തെ വാക്യത്തിൽ ആ മാതൃകയെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ആത്മനിറവിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നു, ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടാകണം. 2-ാം അധ്യായം 1 മുതൽ താഴേക്ക് വായിച്ചു വന്നാൽ താഴ്മയെക്കുറിച്ചാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. 6-7 വാക്യങ്ങൾ വായിക്കുമ്പോൾ എങ്ങനെയാണ് കർത്താവായ യേശു ക്രിസ്തു താണത്? തന്നെക്കാൾ ഉന്നതന്മാരുടെ മുൻപിലല്ല, തന്നെക്കാൾ താണ ദാസന്മാരായ പാപത്തിന് അടിമകളായ മനുഷ്യരുടെ മുമ്പിൽ താഴുവാൻ വേണ്ടി തന്നെത്താൻ ത്യജിച്ചു. ശ്രദ്ധിക്കണമേ, തന്നെത്താൻ ത്യജിച്ചു, വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്ത് ഈ ഭൂമിയിൽ വന്നു. ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ താഴ്മയുടെ ആ ഒരു പ്രദർശനം ഈ ചുരുക്കം വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയത്തില്ല. പിന്നെയോ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ ജീവചരിത്രം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള 4 സുവിശേഷങ്ങൾ, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, നിങ്ങൾ വായിച്ചു നോക്കിയാൽ അവിടെ ആ പ്രദർശനം, താഴ്മയുടെ പ്രദർശനം നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്താണ് താഴ്മ? അപ്പോൾ ഞാൻ പറയും, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ താഴ്മയുടെ ഏറ്റവും വലിയ അടയാളമായിരുന്നു കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശുശ്രൂഷ കാലത്ത് ആരെയും കുറ്റപ്പെടുത്തിയില്ല, ആരെയും കുറ്റം വിധിച്ചില്ല. എന്തുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തുവിന് ആരെയും കുറ്റം പറയുവാനും കുറ്റം വിധിക്കുവാനും കഴിയാത്തത്? കാരണം ആ താഴ്മ കർത്താവായ യേശു ക്രിസ്തു അണിഞ്ഞിരുന്നു. താഴ്മയെന്ന് പറഞ്ഞാൽ എനിക്കൊപ്പമുള്ളവരെല്ലാം, ഞാൻ അറിയുന്നവരെല്ലാം എന്നെക്കാൾ ഉയരെയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാ നമുക്കവരെ കുറ്റം പറയാൻ പറ്റുന്നേ? മനസ്സിലായില്ലേ? അപ്പോൾ ഈ താഴ്മയുള്ളവരെ എങ്ങനെ നമുക്ക് കണ്ടാൽ തിരിച്ചറിയുവാൻ കഴിയും? അവരാരെയും കുറ്റം പറയത്തില്ല. ഇനി ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ അവർ താഴ്മയുള്ളവരല്ല. കാരണം ഇവരുടെ കുറ്റം പറച്ചിൽ കേൾക്കേണ്ടവർ ഇവരെക്കാളും താഴെയുള്ളവരാണ്, അല്ലേ? അപ്പം നമ്മെക്കാൾ കുറവുകളുള്ളവരെ മാത്രമല്ലേ നമുക്ക് കുറ്റം പറയാൻ കഴിയത്തുള്ളൂ. അല്ലാതെ നമുക്ക് ആരെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ ആ താഴ്മയുടെ പ്രദർശനമായിരുന്നു തനിക്ക് മുമ്പിൽ വന്ന ആരെയും കുറ്റം പറയുവാൻ കർത്താവിന് കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് കർത്താവിനെ കൊണ്ടുചെന്നെത്തിച്ചത്. അപ്പോൾ നമ്മൾ താഴുവാൻ തയ്യാറായാൽ നമുക്ക് ചുറ്റുമുള്ള ആരെയും കുറ്റം പറയാനോ അവരെ വിധിക്കുവാനോ. ഇന്ന് പ്രിയരെ, നിങ്ങളൊന്ന് കേട്ട് നോക്ക്. നമുക്ക് ചുറ്റും നമ്മൾ കാണുന്ന ലോകം മുഴുവൻ വിധിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വിധിച്ചുകൊണ്ടിരിക്കുക. അവൻ അങ്ങനെ ചെയ്തു, ഇവൻ ഇങ്ങനെ ചെയ്തു, അവൻ അങ്ങനെ പറയുന്നു. നോക്കിയേ, 3.5 വർഷക്കാലം കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ പരസ്യ ശുശ്രൂഷ ചെയ്തു. കർത്താവിൻ്റെ അടുക്കൽ ആരൊക്കെയാ കടന്നു വന്നത്? കർത്താവിൻ്റെ അടുക്കൽ കടന്നു വന്നതുപോലെ ആരെങ്കിലും നമ്മുടെ ആരുടെയെങ്കിലും അടുത്ത് ഇന്ന് നമ്മൾ കാണുന്ന ഏതെങ്കിലും ശുശ്രൂഷകന്മാരുടെ അടുത്ത് കടന്നു വരുന്നുണ്ടോ? ഇല്ല. ചുങ്കക്കാർ കടന്നു വന്നു, വേശ്യാസ്ത്രീ കടന്നു വന്നു. അയ്യോ, എല്ലാ പാപം ചെയ്യുന്നവർ കർത്താവിൻ്റെ അടുക്കൽ കടന്നു വന്നു. കർത്താവ് ആരെയും കുറ്റം വിധിക്കുന്നില്ല, പിന്നെ അവരെ ആശ്വസിപ്പിക്കുന്നു. ആമേൻ. എന്തുകൊണ്ടാണ് കുറ്റം വിധിക്കുവാൻ കഴിയാത്തത്? കർത്താവ് തന്നെ താൻ താഴ്ത്തിയതുകൊണ്ട്. ആ താഴ്മ നമ്മിലുണ്ടാകണം. ആ താഴ്മ ഇല്ലെങ്കിൽ ദൈവം പ്രാർത്ഥന കേൾക്കത്തില്ല. പ്രിയരെ, നമ്മൾ എന്തൊക്കെ ചെയ്താലും ദൈവം പ്രാർത്ഥന കേൾക്കത്തില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, നമ്മുടെ ലോകം മാറിപ്പോയിരിക്കുന്നു. ഈ മാതൃക ക്രിസ്തുവേശുവിലുള്ള ഭാവം ഇല്ലാത്തവരായി ലോകം മാറിയിരിക്കുന്നു. എല്ലാവരും സ്റ്റേജുകളിൽ നിന്ന് വിധിക്കുക, ഞാൻ മാത്രം നല്ലവൻ, നിങ്ങളെല്ലാം കുഴപ്പക്കാരാണ്, ഞാനും എൻ്റെ വീട്ടുകാരും ഓക്കെ, നിങ്ങളെല്ലാം മോശക്കാരാണ്, പ്രശ്നക്കാരാണ്. അപ്പോൾ നമ്മൾ അത് മാതൃകയാക്കി സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. പ്രൈസർ ഫാമിലിയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സഹോദരിയെ എനിക്കറിയാം. അവർ കണ്ണുനീരോടെ മാത്രമേ അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാറുള്ളൂ. ഒത്തിരി പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിൽക്കുന്ന സഹോദരിയാണ്. അപ്പോൾ അവർ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. അവരോടൊപ്പം ഇരുന്ന് കരഞ്ഞുകൊണ്ടൊക്കെ പ്രാർത്ഥിക്കും. അപ്പോൾ ഈ അടുത്തൊരു ദിവസം ആ സഹോദരി വിളിച്ചു. ആ സഹോദരി വലിയ സന്തോഷത്തോടെ പറയുക, ദൈവദാസനെ, എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ സന്തോഷമുണ്ടായി. ഓ, എനിക്ക് ഭയങ്കര സന്തോഷമായി. കരച്ചിലില്ലാതെ പ്രിയ സഹോദരി എന്ന് സംസാരിക്കുമല്ലോ. അപ്പോൾ ആ സഹോദരി പറയുക, രണ്ട് പെൺപിള്ളാരുടെ അമ്മയാണ് കേട്ടോ. അവരുടെ ഇളയ മകൾ ഒരു ചെക്കനുമായി ഒളിച്ചോടി, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ചെക്കനെ വിവാഹം കഴിച്ചു, അന്യജാതിക്കാരനായ ഒരു ചെക്കനെ. അപ്പോൾ ആ അമ്മ പറയുകയാണ്, ദൈവദാസനെ, എനിക്ക് ഇതുവരെ എൻ്റെ മോളോടും അവളുടെ ഭർത്താവിനോടും നല്ല ചെക്കനാ, നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, പക്ഷെ ക്ഷമിക്കുവാൻ കഴിഞ്ഞിട്ടേയില്ല. അവൾ ഒരു അന്യജാതിക്കാരനോട് പോയി, അതുകൊണ്ട് എനിക്ക് ക്ഷമിക്കുവാനേ പറ്റിയിട്ടില്ല. എനിക്ക് ഇതുവരെ ആ ക്ഷമിക്കുവാൻ പറ്റില്ല, ഇതുവരെ അത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ദൈവദാസനെ അറിയുമോ, ആ മോനെ എയർഫോഴ്സിൽ ജോലി കിട്ടി. അവൻ ട്രെയിനിങ്ങിനായിട്ട് പോയപ്പോ വിശാഖപട്ടണത്ത് നിന്ന് എന്നെ വിളിച്ചു, അമ്മാ, അയ്യോ ദൈവദാസനെ, ഞാനും ഉരുകിപ്പോയി, അമ്മാ എന്ന് വിളിച്ചു. അയ്യോ, എനിക്ക് സങ്കടം വന്നു ദൈവദാസനെ, ഇത്രയും കാലം ഞാൻ സ്നേഹിക്കാതെ, ഞാൻ കുറ്റം പറഞ്ഞും ഞാൻ മാറ്റി നിർത്തി ആ കുഞ്ഞ് ഇതോ ജോലിയൊക്കെ കിട്ടിയപ്പോ എന്നെ അമ്മാന്ന് വിളിച്ചു. ഇതെന്ത് സ്നേഹമാണ്! ആമേൻ. പ്രിയരെ, ഇതുപോലെ പലതും ഉണ്ട്. അതുകൊണ്ടാണ് ഈ കണ്ണുനീര് ഒതുങ്ങാത്തെ. ജോലി കിട്ടിയപ്പോ സ്നേഹം വന്നു, അതുവരെ. അപ്പൊ ജോലി കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും സ്നേഹം വരത്തില്ല. പിന്നെ കരച്ചിലിന് വല്ല മാറ്റവും ഉണ്ടാകുമോ? ഈ താഴ്മ, ക്ഷമിക്കുവാനുള്ള മനസ്സ്, ക്രിസ്തുവിലുള്ള ഭാവം, ആ സ്നേഹത്തിൻ്റെ അനുഭവം, ഇതൊന്നും ഇല്ല. ചുമ്മാതെ അങ്ങ് പറയുക, കരയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് നിങ്ങളിലേക്ക് നോക്കിയേ, ഇതുപോലെ മാറ്റിക്കളയണ്ട. ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് ആ സഹോദരിയോട് ഇങ്ങനെ പറയാൻ പറ്റില്ല. ഒരുപക്ഷെ അവർ ഈ മെസ്സേജ് ഇപ്പം കേൾക്കുന്നുണ്ടെങ്കിൽ അവരത് മനസ്സിലാക്കട്ടെ. എല്ലാം ഉണ്ടാകുമ്പോഴല്ല നമ്മിൽ നിന്ന് സ്നേഹവും നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ താഴുവാനും ഒക്കെ കഴിയേണ്ടത്. ഒന്നുമില്ലാത്ത സമയത്തും അതിന് നമുക്ക് കഴിയണം. ആമേൻ. അപ്പോൾ ക്രിസ്തുയേശുവിലുള്ള ഭാവം അതാണ്. നിങ്ങൾ തിരിച്ചറിയുക, എന്തൊക്കെയോ ഉണ്ട്. പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ലെങ്കിൽ ഏതൊക്കെയോ നിലകളിൽ ഒരു മാറ്റം ആവശ്യമാണ്. മാറേണ്ട എന്തൊക്കെയോ ഉണ്ട്. താഴ്ത്തുവാൻ കഴിയുന്നില്ല. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ തന്നെ ഒത്തിരി ഞങ്ങളത് അനുഭവിച്ചിട്ടുള്ളതാണ്. പേര് കേട്ട ദൈവദാസന്മാർ, ഞാനാരെയും പേരൊന്നും പറയുന്നില്ല. ഈ നിത്യതയെക്കുറിച്ചൊക്കെ ഞാൻ എൻ്റെ മെസ്സേജിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകും. അപ്പോൾ ഞാനത് വലിയ സീരിയസ് ആയിട്ട് പറയത്തില്ല. പക്ഷേ അത് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് നിത്യത. കർത്താവ് യേശു ക്രിസ്തുവിലൂടെ എനിക്കത് കിട്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിനി അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. എന്നിലുള്ള കാര്യമാണ്. കർത്താവ് യേശു ക്രിസ്തുവിൽ ഞാൻ വിശ്വസിച്ചു. കർത്താവ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത് എൻ്റെ നിത്യതയ്ക്ക് വേണ്ടിയാണ്. ഞാനത് വിശ്വസിക്കുന്നു. ആ സമയം മുതൽ ഞാൻ അതിന് അവകാശിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാത്തത്. അപ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാം ഉള്ളതാണത്. നിങ്ങളെല്ലാം നിത്യതയുടെ ഓഹരിക്കാരാണ്, അവകാശികളാണ്. അപ്പോൾ അതിനുവേണ്ടി ഇനി കൂടുതൽ എന്താ ചെയ്യാനുള്ളത്? അതിനുവേണ്ടി ചെയ്യാനുള്ളതൊക്കെ കർത്താവ് ചെയ്തു. അപ്പോൾ നോക്കണേ, ഇങ്ങനെ അതിനെക്കുറിച്ച് ലളിതമായിട്ട് പറഞ്ഞു പോകുന്നതുണ്ട്. പ്രിയരെ, എന്തോരം തെറി വിളിച്ചിട്ടുണ്ടെന്നറിയോ? പച്ച തെറി. ഞങ്ങളൊക്കെ ഈ കലിങ്ങിലിരുന്ന സമയത്ത് പോലും വിളിക്കാത്ത തെറി എൻ്റെ ഫോണിൽ കൂടെ പേര് കേട്ട ദൈവദാസന്മാർ വിളിച്ചിട്ടുണ്ട്. നീയൊക്കെ ദൈവവചനവും കൊണ്ട് നടക്കുന്നു, നിനക്കൊക്കെ എന്തിനെക്കുറിച്ച് പ്രസംഗിക്കണമെന്ന് അറിയത്തില്ല. പിന്നെ അയ്യോ, നമ്മുടെ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞ ബീപ് ബീപ് സൗണ്ട് മാത്രം കേൾക്കുവാൻ കഴിയുന്ന നിലയിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ദേവദാസനെ, നിങ്ങൾ ഫോണാണ് വിളിക്കുന്നത്, ഇത് റെക്കോർഡൊക്കെ ആകുന്നതാണ്, നീ കാണിരടാ, നീ ഇത് ഷെയർ ചെയ്യടാ. അപ്പോ അവിടെയൊക്കെ നമുക്ക് അതിൻ്റെ ബേക്കെ പോകുവാൻ താല്പര്യമില്ല, സമയമില്ല. കാരണം ആ ക്രിസ്തുയേശുവിലുള്ള ഭാവം, അതെ, അവരെ തിരികെ തെറി വിളിക്കാനോ അവരെ വീട് തേടിപ്പോയി എന്തെങ്കിലും ചെയ്യാനോ ഒന്നും കഴിയാത്തത് കൊണ്ടല്ല, അതെൻ്റെ ജോലിയല്ല എന്നുള്ളൊരു തിരിച്ചറിവ്. ആമേൻ. ക്രിസ്തുയേശുവിലുള്ള ഭാവം, അവരെന്തോ ആയിക്കൊള്ളട്ടെ. അപ്പോൾ അതിനേക്കാളും നല്ലത് വലിപ്പമുള്ളതൊക്കെ വിളിക്കാൻ നമുക്ക് പറ്റും, അതൊക്കെ വിളിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതൊക്കെ വിട്ടിട്ടാ നമ്മൾ കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ച്. എങ്ങനെ? അവരെ ശ്രേഷ്ഠരായി എണ്ണിയിട്ടാ. എന്നെ കാണുന്ന, ഞാൻ അറിയുന്ന എല്ലാവരും എന്നെക്കാൾ ശ്രേഷ്ഠരെന്ന് എണ്ണിയിട്ട് തന്നെയാണ് ഈ ശുശ്രൂഷയിലേക്ക് ഇറങ്ങി തിരിച്ച്. അതുകൊണ്ട് തെറി പറയുവാൻ കഴിയുന്നില്ല. ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് തന്നെ ഒത്തിരി ഒത്തിരി തവണ നിന്ദിക്കപ്പെടുന്ന അവസരം, ഒഴിവാക്കപ്പെടുന്ന, അവഗണിക്കപ്പെടുന്ന അവസരം. ഞങ്ങളുടെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ ഒരു ഭവനത്തിൽ വെച്ച് ഞങ്ങളൊരു ചെറിയ മീറ്റിംഗ് തുടങ്ങി. ഒരു നാലഞ്ച് കുടുംബമൊക്കെ ചേർന്ന് വന്നു. വളരെ സന്തോഷമായി അനുഗ്രഹീതമായി പോകുന്ന സമയം. ആ വീട്ടിൽ കടന്നു ചെല്ലുമ്പോൾ ആ വീട്ടിനകത്തൊരു സഹോദരി, സഹോദരൻ, രണ്ട് മക്കളുമുണ്ട്. അപ്പോൾ അവർക്ക് ഞങ്ങൾക്ക് സ്തോത്രക്കാഴ്ച തരുവാൻ പോലും ഇല്ലാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അവിടെ ഇരുന്ന് കണ്ണുനീരോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവരുടെ വെറും കയ്യെ പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കും. 37 വയസ്സ് കഴിഞ്ഞ സഹോദരിക്ക്. പക്ഷേ ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. ഇനി അത്ഭുതം എന്ന് പറയുമ്പോൾ എന്നെ കല്ലെറിഞ്ഞ് കൊല്ലാൻ വേണ്ടി നിൽക്കണ്ട. അവർക്ക് സർക്കാർ ജോലി കിട്ടി, അത് സ്ഥിരവുമായി. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. അയ്യോ, ഇനി അവരുടെ ഇല്ലാത്ത കരം പിടിച്ചു വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കണ്ടല്ലോ, ഞങ്ങൾക്കിനി ദശാംശം കിട്ടുമല്ലോ, സന്തോഷിച്ചിരിക്കുക. അപ്പോൾ ജോലി കിട്ടിയ ആദ്യത്തെ ആഴ്ച ഞങ്ങൾ മീറ്റിങ്ങിന് പോയി. അപ്പോൾ തന്നെ അവർ പറഞ്ഞു, ദേവദാസനെ ഇനി ജാതി പ്രശ്നമൊക്കെ ഉണ്ടാവും, അപ്പോൾ സർക്കാർ ഇത് അറിഞ്ഞ പ്രശ്നമാണ്, അതുകൊണ്ട് ഇത് നമുക്കങ്ങ് നിർത്താം. ആമേൻ. നമ്മുടെ പ്രതീക്ഷകളല്ല, നമ്മൾ പലതും പ്രതീക്ഷിക്കും, അതങ്ങ് പോയി. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്തെങ്കിലും കുറവ് വന്നെന്നോ നഷ്ടം വന്നെന്നോ അല്ല, അതിലും അധികം തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേർ എന്നെ കേൾക്കുന്നവരുണ്ട്. അപ്പോൾ അവിടെയും വേണമെങ്കിൽ ഞങ്ങൾക്ക് പ്രതികരിക്കാമായിരുന്നു. നോക്ക് പെണ്ണുമ്പിള്ളെ ഒരുമാതിരി അലിമ്പ് സ്വഭാവം കാണിക്കില്ല, ഞങ്ങൾ 2-3 വർഷമായി ഇതിനകത്ത് കിടന്ന് കരഞ്ഞ് നിലവിളിച്ച് നിങ്ങൾക്ക് ജോലി കിട്ടിയപ്പോൾ നിങ്ങൾ ഞങ്ങളെ ഒഴിവാക്കി കളഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല. അവർ ഞങ്ങളെക്കാൾ ശ്രേഷ്ഠരാണ്. അപ്പോൾ അവർക്ക് തീരുമാനമെടുക്കാനും അവർക്ക് മുമ്പോട്ട് പോകാനുള്ള അറിവ് ദൈവം നൽകിയിട്ടുണ്ട്. അവരുടെ അറിവിനനുസരിച്ച് മുമ്പോട്ട് പോകട്ടെ. ഞങ്ങളെ വിളിച്ചവൻ ദൈവമാണ്, ആ ദൈവം ഞങ്ങളെ നടത്തും. ഞങ്ങളുടെ ചർച്ചിൽ പോലും എൻ്റെ ഭാര്യയുടെ പപ്പ, ഭാര്യയുടെ പപ്പ എന്നല്ല എൻ്റെ പപ്പ, കാരണം ഞാൻ വിവാഹം കഴിച്ച സമയത്ത് എന്നെ കൊണ്ട് ഏറ്റവും അധികം അപമാനിക്കപ്പെട്ടിട്ടുള്ള വ്യക്തി എൻ്റെ വീട്ടുകാരെക്കാൾ എൻ്റെ വൈഫിൻ്റെ പപ്പയായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, പുള്ളി ഒരു ദൈവദാസനാണ്. ആ ഏരിയയിലൊക്കെ ഉള്ള മറ്റു ദൈവദാസന്മാരെല്ലാം പറഞ്ഞത് ഇതാണ്, ഓ ഒരു വലിയ ദൈവദാസൻ നടക്കുന്നു, ഒരു കുടിയന് മോളെ കെട്ടിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു അപമാനം നിന്നയോ എന്ന് ആലോചിച്ച് നോക്കി, ഒത്തിരി അപമാനിക്കപ്പെട്ടു. പക്ഷെ പിന്നീട് മറ്റുള്ളവരുടെ മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കാൻ പറ്റി. ഈ ഏതെങ്കിലും ഒരു ദൈവദാസൻ്റെ മോനോ ഏതെങ്കിലും ഒരു ദൈവദാസനോ അല്ല എൻ്റെ മോളെ ഞാൻ കെട്ടിച്ചു കൊടുത്തത്. ലോകപ്രകാരം കുടിച്ചു കൂത്താടി നടന്ന ഒരുത്തന് കെട്ടിച്ചു കൊടുത്തു, അവനെ മാനസാന്തരപ്പെടുത്തി കർത്താവിനുള്ളവനാക്കി മാറ്റി. ഇന്നവൻ ദൈവവേല ചെയ്യുന്നു. എന്താ അഭിമാനം അല്ലേ? ആരെങ്കിലും ഒരുക്കി വെച്ചിരുന്നതിനെ വാങ്ങുന്നത് പോലെയല്ല നമ്മൾ ഒരുക്കി എടുക്കുന്നത്. ആ അഭിമാനം പപ്പയ്ക്കുണ്ട്. അപ്പോൾ പപ്പ വീട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ ഈ ശംഭുവൊക്കെ വെച്ചിട്ട് നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്ലഷ് ടാങ്കിൻ്റെ ഇടയിലൊക്കെ ഈ ശംഭുവൊക്കെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കും. അപ്പോൾ അതൊക്കെ തോണ്ടി പറക്കി എൻ്റെ ഭാര്യ അതൊക്കെ കണ്ടുപിടിക്കും, എവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്നാലും. അതാ ഭാര്യമാരുടെ സ്നേഹം. അവർക്ക് പരിശുദ്ധാത്മാവ് കൊടുക്കുന്നൊരു കാഴ്ചപ്പാടാണ്, ഉൾക്കാഴ്ചയാണ്. അതൊക്കെ കണ്ടുപിടിക്കും. അപ്പോൾ അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടാ കേട്ടോ, സ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണ് ചില കണ്ടെത്തലുകളൊക്കെ. അപ്പോൾ അതൊക്കെ നുള്ളിപ്പറക്കി എടുക്കും. കുപ്പി കുടിച്ചിട്ട് അവിടെ എവിടെയാ കൊണ്ട് ഞാൻ പതുക്കി വെച്ചിരിക്കും. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് പോയി ബൈബിളിൽ വെച്ച്, ബൈബിളിൽ ശംഭുവിൻ്റെ കവറും കുപ്പിയൊക്കെ കൊണ്ടുവച്ചിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കും. അതെൻ്റെ ഭാര്യയുടെ ശീലം. അവൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കും ബൈബിളിനകത്ത്. നല്ല പ്രാർത്ഥന കേട്ടോ, അങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പോൾ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് എന്നെ നേടിയ മനുഷ്യനാണ്. അപ്പോൾ ഇപ്പം നല്ല വാർദ്ധക്യത്തിലാണ് ഇപ്പോൾ ഞങ്ങളാ ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ആ ചർച്ചിലുള്ള ഒരു വിശ്വാസി കുടുംബം വീടൊന്നും ഇല്ലാതിരുന്നു. അപ്പോൾ ഈ കൊറോണ സമയത്ത് വാടക വീട്ടിലൊക്കെ നടന്ന് കഷ്ടപ്പെട്ടായിരിക്കുന്ന സമയം ഞങ്ങൾക്ക് കർത്താവ് തന്ന നന്മയുടെയൊക്കെ ദശാംശം അവരും ചെയ്തു. ഒരു ചെറിയ വീടൊക്കെ തട്ടിക്കൂട്ടി അവരവിടെ താമസിക്കുക. അപ്പോൾ വേറെ നിവർത്തിയൊന്നുമില്ല, വയറിങ് കാര്യങ്ങളെല്ലാം പപ്പയാ ചെയ്യുന്ന, പഴയ സാധനങ്ങളൊക്കെ കൊണ്ട് ഇട്ട് വയറിങ്ങൊക്കെ ചെയ്തു കൊടുത്തു. പൈസയൊന്നും വാങ്ങുകയില്ല. അപ്പോൾ നമ്മുടെ വിശ്വാസികളാണല്ലോ, അവർക്ക് വേണ്ടി ചെയ്യണമല്ലോ. അങ്ങനെ ചെയ്തു കൊടുത്ത് ഇടയ്ക്ക് അവിടെ ട്രിപ്പായി. അപ്പോൾ പപ്പ വാർദ്ധക്യത്തിലോട്ട് എത്തിയിരിക്കുന്നു. രാത്രി ഒന്നും പോയി ശരിയാക്കാൻ പറ്റത്തില്ല. രാത്രി പോകാത്തത് കൊണ്ട് ആ ഞങ്ങളുടെ വിശ്വാസി പപ്പയുടെ വീട്ടിൻ്റെ മുമ്പ് പോയി എന്തെല്ലാം പറഞ്ഞതെന്നറിയാമോ? അവിടെയുള്ള ആൾക്കാരൊക്കെ വിളിച്ചു പറയുക, അയ്യോ എന്നാലും ഈ പാവപ്പെട്ട മനുഷ്യനെ ആ പെങ്കൊച്ച് വന്ന് ഇങ്ങനെയൊക്കെ മോശം വാക്കുകൾ പറഞ്ഞല്ലോ, രാത്രി പോകാത്തതുകൊണ്ടാണ്. അപ്പോൾ രാത്രി പോകാൻ പറ്റത്തില്ല, ഇലക്ട്രിക്കൽ വർക്കാണ്, പുള്ളിക്ക് കണ്ണൊന്നും നല്ലതുപോലെ കാണത്തില്ല, അപ്പോൾ അപകടമാണ് പോകുന്നത്, അതുകൊണ്ടാണ് പോകാത്തത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ആ പെങ്കൊച്ചിൻ്റെ ചുണ്ടിനെ പിടിച്ച് റോഡിൽ ഉരയ്ക്കാം, അതിനുള്ള ആരോഗ്യം അന്നും ഇന്നുമൊക്കെ ഉണ്ട്. അപ്പോൾ പലരും വിചാരിക്കുന്നേ നമ്മൾ ദൈവഭാഗത്താവുമ്പോൾ നമ്മുടെ ആരോഗ്യം പോകുന്നു. അങ്ങനെയൊന്നുമില്ല. പണ്ട് വെള്ളമൊടിച്ച് കിടന്നപ്പം പലതിനും പറ്റുമായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല ആഹാരമൊക്കെ കഴിച്ച് വെള്ളമടിയും ഒന്നുമില്ലാതെ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ പറ്റും. പക്ഷേ എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ ക്രിസ്തു യേശുവിലുള്ള ഭാവം. അവർ നമ്മെക്കാൾ ഉന്നതരാണ്, നമ്മെ ചീത്ത വിളിക്കാനൊക്കെ ഉള്ള അവകാശം അവർക്കുണ്ട്, നമ്മെ ഒഴിവാക്കുവാനുള്ള അവകാശമുണ്ട്. ഇതെന്തിനു പറഞ്ഞതെന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാണ് പ്രാർത്ഥന കേൾക്കുന്നത്? പലപ്പോഴും കണ്ണുനീരോടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പ്രാർത്ഥന കേൾക്കുന്നതെന്ന് ചോദിച്ചാൽ ആ താഴ്ത്തുവാൻ തയ്യാറായതുകൊണ്ടാണ്. പ്രിയരെ, താഴ്ത്തുവാൻ തയ്യാറാകുക, മനുഷ്യരുടെ മുമ്പിലല്ല. മനസ്സ് വച്ച നാളിൽ ശ്രദ്ധിക്കണമേ, അത് മനസ്സിനകത്തുണ്ടാവേണ്ടതാ. ഉള്ളം കൊണ്ട് താഴുവാൻ തയ്യാറാകുക. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അയ്യോ ഞാനൊന്നും പറയുന്നില്ല എന്നിട്ട് ഉള്ളിനകത്ത് മുഴുവനും അതൊന്നും പറ്റത്തില്ല. നിങ്ങൾ താഴുവാൻ തയ്യാറാകുക, നിങ്ങൾ താഴുവാൻ തയ്യാറാകുക. താഴുവാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ തന്നെത്താൻ ദൈവം മുമ്പാകെ ദാനിയേൽ താഴ്ത്തിയപ്പോൾ ദൈവം തൻ്റെ ദൂതനെ അയച്ചു. പ്രാർത്ഥന കേട്ടു, ദൂതനെ അയച്ചു. യെസ്, യേശുവിൻ നാമത്തിൽ ഈ പകലിൽ എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് താഴുവാൻ, ദൈവസന്നിധിയിലൊന്ന് താഴുവാൻ, മനുഷ്യരുടെ മുമ്പിലൊന്ന് താഴുവാൻ, നിന്നെ അറിയുന്നവരുടെ മുമ്പിലൊന്ന് താഴുവാൻ നീ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുമെങ്കിൽ, യെസ്, യേശുവിൻ നാമത്തിൽ നീ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുമെങ്കിൽ ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കും. നിനക്ക് മറുപടിയുമായി ദൂതനെ അയക്കും. യേശുവിൻ നാമത്തിൽ ചിലർക്ക് മറുപടിയുമായി ദൂതൻ വരിക. നിങ്ങളുടെ നാളെ എന്തായി തീരുമെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്നില്ലേ? അതേക്കുറിച്ച് കർത്താവ് നിങ്ങളോട് സംസാരിക്കുവാൻ പോകുക. നിങ്ങൾ ആവലോടെ കാത്തിരുന്ന ആ കാത്തിരിപ്പുകളെ കുറിച്ച് എൻ്റെ കർത്താവ് സംസാരിക്കുവാൻ പോകുക. അതേ, ഇന്നത്തെ അവസ്ഥ മാറും യേശുവിൻ നാമത്തിൽ. ദൈവത്തിന് അത് മാത്രമേ പറയാനുള്ളൂ. ഈ വേദപുസ്തകം നിങ്ങളെടുത്ത് വായിച്ചു നോക്കിയേ, കർത്താവിൻ്റെ ശബ്ദം കേൾക്കുന്നത് മുഴുവൻ അതേക്കുറിച്ചാണ്. ഇത് മാറും, ഈ അവസ്ഥ മാറും, ഈ കണ്ണുനീർ മാറും, ഈ വേദന മാറും, ഈ നിരാശയ്ക്ക് അവസാനമുണ്ടാകും. അതേ, ഈ ഇരുളിന്റെ അനുഭവത്തിൽ നിന്ന് നീ വെളിച്ചത്തിലേക്ക് വരും. നിന്റെ തൊഴിൽ മേഖലയിൽ നന്മയുണ്ടാകും. തൊഴിൽ മുഖാന്തരം നീ അനുഗ്രഹിക്കപ്പെടും. അതേ ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ ദൂതനെ അയച്ച് എൻ്റെ കർത്താവ് നിന്നോട് സംസാരിക്കുക. അതേ, നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുക. ഈ അവസ്ഥ മാറും സഹോദര, ആ ജോലി സ്ഥലത്ത് ഈ അവസ്ഥ മാറും, നീ അനുഗ്രഹിക്കപ്പെടും. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിലെ ഇന്നത്തെ അവസ്ഥ മാറും, നീ അനുഗ്രഹിക്കപ്പെടും. ഓ, Thank you Lord. യേശുവിൻ നാമത്തിൽ അതേ കർത്താവിന് പറയുവാനുണ്ട്, ഈ കണ്ണുനീരിന്റെ അവസ്ഥ മാറും സഹോദര, ഈ ഒഴിവാക്കപ്പെടലിന്റെ അവഗണനയുടെ ഈ നിന്ദയുടെ അവസ്ഥ മാറും. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ ഇന്നത്തെ അവസ്ഥ മാറും, അവരുടെ ജീവിതം മാറും യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. അവർ അനുഗ്രഹിക്കപ്പെടും. എന്തായിത്തീരും, എന്തായിത്തീരും? കരയുക മാതാവേ, മക്കളെ കുറിച്ച് ഓർത്ത് കരയുക. അവരെന്തായിത്തീരും? അയ്യോ, നീ ഭയപ്പെടുന്നതൊന്നും ആകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവരുടെ ജീവിതത്തെ എൻ്റെ കർത്താവ് പണിയും. ഓ സ്തോത്രം. അവർ അനുഗ്രഹിക്കപ്പെടും. നിന്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടും, നിന്റെ കച്ചവടം അനുഗ്രഹിക്കപ്പെടും. അതേ ആ രോഗത്തിൽ നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. ദൈവം മറുപടി നൽകും. ദൂതൻ ഇറങ്ങുക. ആമേൻ. ഓ സ്തോത്രം. ആ മറുപടി ഭക്തന്റെ അടുക്കലേക്ക് എത്താതെ വണ്ണം 21 ദിവസം പാഴ്സി ദേശത്തിലെ പ്രഭു അതിനെ തടഞ്ഞു വെച്ചു. അവിടെ വാക്യം വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോ മറുപടിയുമായി ദൈവം ദൂതനെ അയക്കുമ്പോൾ അത് മറുപടി നിങ്ങളുടെ കരങ്ങളിൽ എത്താതെ വണ്ണം വെളിപ്പെട്ട് നിൽക്കുന്ന ദേശാന്തരീയ വ്യാപാരങ്ങൾ, ദേശത്തിലെ ദുഷ്പ്രഭുക്കന്മാർ, ആഭിചാര കെട്ടുകൾ, മന്ത്രവാദങ്ങൾ, വിളിശാപങ്ങൾ, നേർച്ച കാഴ്ചകൾ തടഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ ഉയർച്ചയെ, നിങ്ങളുടെ നന്മയെ, നിങ്ങളുടെ അനുഗ്രഹത്തെ തടഞ്ഞു നിൽക്കുന്ന ദേശാന്തരീയ വ്യാപാര പോരുകളോട് യുദ്ധം ചെയ്ത് നിങ്ങളുടെ വിടുതൽ നിങ്ങളുടേതാക്കി തരുവാൻ ദൈവം തൻ്റെ ദൂതനെ അയക്കും. യെസ്, യേശുവിൻ നാമത്തിൽ. അതേ നിങ്ങളുടെ വിടുതൽ നിങ്ങളുടേതായി മാറുവാൻ ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കും. പിന്നെ തൊട്ട് താഴെ 10:14 ദാനിയേൽ ഭാവികാലം അറിയുക. ഇപ്പൊ നിങ്ങൾ അറിഞ്ഞതുപോലെ. അപ്പോ അതങ്ങനെ വെറുതെ അറിഞ്ഞത് കൊണ്ട് കാര്യമില്ല, അതിനുവേണ്ടി ചിലത് സംഭവിക്കണം. ചില വെല്ലുവിളികൾ തകർക്കപ്പെടണം. ശത്രു ഒരുക്കിയ ചില പദ്ധതികൾ തകർക്കപ്പെടണം. ദേശാന്തരീയ വ്യാപാരങ്ങൾ നിന്നെ ആ ദേശത്തിൽ അനുഗ്രഹമായി ജീവിക്കുവാൻ അനുവദിക്കത്തില്ല. നീ ദേശത്തിൽ നല്ലവണ്ണം ജീവിക്കത്തില്ല. ആ തൊഴിലിടത്തിൽ നീ നന്മ പ്രാപിക്കത്തില്ല. ആ കുടുംബത്തിനകത്ത് നീ സ്വസ്ഥമായി ഇരിക്കത്തില്ല. അവിടെ പഠിച്ച് നിന്റെ തലമുറകൾ അനുഗ്രഹം പ്രാപിക്കത്തില്ല. ആ ബിസിനസ് ചെയ്ത് നീ ജീവിക്കത്തില്ല. അതേ മൂടിക്കെട്ടുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും മറുപടി പറഞ്ഞ് കഴിഞ്ഞിട്ട് ദൂതൻ പറയുക 10:20, അതേ എനിക്ക് പാഴ്സി രാജാവിനോട്, യെസ്, നിന്റെ മറുപടിക്ക് തടസ്സം നിന്ന, നിന്റെ അറിവിനെ മൂടി വച്ച, നിന്റെ വിശാലതയ്ക്ക് തടസ്സം നിന്ന ആ പ്രഭുവിനോട് എനിക്ക് യുദ്ധം ചെയ്യുവാനുണ്ട്. അതേ ദൂതൻ യുദ്ധം ചെയ്യുക. സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി ദൂതൻ യുദ്ധം ചെയ്യുക. യെസ്, നിങ്ങൾ ചിലത് കാണുവാൻ, നിങ്ങൾ ചിലത് പ്രാപിക്കുവാൻ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവത്തിന്റെ ദൂതൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുക. ദേശാന്തരീയ വ്യാപാരങ്ങൾ, ദേശാന്തരീയ പോരുകൾ, ദുഷ്കർമ്മങ്ങൾ, ആഭിചാരങ്ങൾ നസ്രനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തകർക്കപ്പെടുക. ദൂതൻ ഇറങ്ങുക. ആമേൻ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൂതൻ ഇറങ്ങുകയാന്നേ. എപ്പോ? ഒന്ന് അറിയണം എന്ന് നീ ആഗ്രഹിക്കണം. രണ്ട്, അതിനായി ദൈവസന്നിധിയിൽ താഴ്ത്തണം. ഒട്ടും മടി വിചാരിക്കണ്ട, താഴ്ത്തിക്കോ. ഇന്ന് താഴ്മയെന്ന് പറഞ്ഞ് നിങ്ങൾ കാണുന്ന മാതൃകകളൊന്നും മാതൃകയല്ല.
താഴ്ത്തുന്നവന് മറ്റുള്ളവനെ കുറ്റം പറയാനോ തെറി പറയാനോ ഒന്നിനും പറ്റത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. സുവിശേഷങ്ങൾ വായിക്കുക. മനുഷ്യൻ്റെ വാക്കുകളിൽ പിടിക്കപ്പെട്ടു പോകരുത്. അത് കെണിയാണ്, കുടുക്കാണ്, നിങ്ങൾക്കത് ബാധ്യതയായി മാറും. സുവിശേഷം വായിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ഭാവം നിങ്ങളിൽ ഉണ്ടാകട്ടെ. അപ്പോൾ ആ ഭാവം ദൈവത്തിൻ്റെ മറുപടി കേൾക്കുകയും ദൈവത്തിൻ്റെ വിടുതലുകൾ അനുഭവിക്കുകയും ചെയ്യുന്നവരാക്കി നിങ്ങളെ മാറ്റും. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നെങ്കിൽ മടിക്കാതെ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയരെ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. എന്നാൽ കണ്ണടച്ച വിശ്വസ്ത കർത്താവ് നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരുന്ന പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. സകല രോഗബന്ധനവും സൗഖ്യമാകുവാൻ കഴിയാത്ത വിധത്തിൽ ബാധിക്കപ്പെട്ടിരിക്കുന്ന ബന്ധനങ്ങൾ, ആഭിചാര കെട്ടുകൾ, ദുരാത്മാക്കൾ ഇപ്പോൾ വിട്ടുപോകട്ടെ. സൗഖ്യം വ്യാപരിക്കട്ടെ. സകല രോഗബന്ധനവും നസറനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. തലമുറകളെ കുറിച്ച് ഓർത്ത് ഭാരപ്പെട്ടായിരിക്കുന്ന മാതാപിതാക്കൾ ആ സന്തോഷം അനുഭവിക്കട്ടെ. ഭാവി മേലുള്ള വെല്ലുവിളി മാറട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ. യേശുവിൻ നാമത്തിൽ ഉദരഫലങ്ങൾ ജനിക്കട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. പഠനത്തിനാവശ്യമായുള്ള നന്മകൾ ഉണ്ടാകട്ടെ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.